ഡാനി ഡാനിയലോ?
നമ്മളിത് പബ്ലിക്കിന്റെ അടുത്ത് കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മുഴുവനായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ കുറച്ച് ഫണ്ണി എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓരോ ക്വസ്റ്റിന് 50 രൂപ വെച്ച് കിട്ടും റൈറ്റ് ആൻസർ ആവുകയാണെങ്കിൽ. Okay, first one, guess the song.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
Okay, second one, guess the correct logo. A ആണോ ബി ആണോ എന്ന് പറഞ്ഞാൽ മതി.
ബി.
ബി കറക്റ്റ് ആൻസർ ആണ്. തേർഡ് ക്വസ്റ്റ്യൻ, ഇതാരാന്നറിയാലോ അല്ലേ?
അജു വർഗീസ്.
അജു വർഗീസിന്റെ തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ സിനിമയിൽ അജു വർഗീസിന്റെ ക്യാരക്ടർ നെയിം എന്താണ്?
അതോ ക്യാരക്ടർ നെയിം കിട്ടുന്നില്ല, അറിയുന്നു. ഞാൻ പറഞ്ഞോളി.
അബ്ദു. അതെ. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആണുള്ളത്. അപ്പൊ നമ്മൾ ഓൾറെഡി യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, abztech എന്നാണ് പേര്, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു 300 റുപ്പീസും കൂടി ഉണ്ടാവും.
ഫോളോ ചെയ്തിട്ട് നിന്റെ ഫോണ്.
ആ ഓക്കെ.
No idea.
ഇല്ല.
ക്ലൂ ഉണ്ടോ?
പൃഥ്വിരാജിന്റെ പടമാണ്.
അറിയില്ല, അറിയില്ല. ചിരി കാശ്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ഏതാണ്? കറക്റ്റ് ലോഗോ ഏതാണ്? ഇതിൽ കറക്റ്റ് ലോഗോ ഉറപ്പിക്കാവോ?
ഇത്
ഫസ്റ്റ് വൺ ആണ്. ഫസ്റ്റ് വൺ ആണ്.
ഇതൊന്നും പറയണ്ടേ, ഇപ്പളാ പറയണേ. ഏതിനൊക്കെ
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് ആരുടെ കണ്ണാണെന്ന് കണ്ടുപിടിച്ചാൽ മതി.
കണ്ണോ? തമിഴത്തല്ലേ?
തമിഴല്ല.
മലയാളത്തിലെ ഹണി റോസ്.
ഹണി റോസ് ഒന്നല്ല, സിനിമയിലല്ല.
സിനിമയല്ല.
അല്ല.
ആ മറ്റേ ഡാനി ഡാനിയലോ?
Danny Daniels. Guess the celebrity.
Dhanush.
Dhanush ഉറപ്പിക്കാവോ? Right answer ആണ്. You got 50 rupees. Second question, guess the Malayalam song.
പ്രേമത്തെ.
Malayalam song അല്ല.
മലരെയാണ്.
അല്ല അല്ല.
ഇത് മൊത്തം കൂട്ടിയിട്ടാണോ?
അതെ.
ഞാൻ പോകുന്നു. Bye bye.
Okay, last one. ഇതാരാന്നറിയാലോ അല്ലേ? നവ്യ നായർ. നവ്യ നായരുടെ ശരിക്കുള്ള പേരെന്താണ്? കറക്റ്റ് പേര്. അതല്ല, നവ്യ നായർ എന്നുള്ളതല്ല, കറക്റ്റ് ആയിട്ടുള്ള പേരെന്താണ്? അത് സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ള പേരാണ്, സിനിമ ഇൻഡസ്ട്രിയിൽ ഉപയോഗിച്ചിട്ടുള്ള പേരാണ്. റെഡി ആയിട്ടുള്ള നെയിം എന്താണ്? റൈറ്റ് ആൻസർ ധന്യ നായർ എന്നാണ്.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.